നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് യൂറോപ്യന്മാരുടെ ആഗമനം, അതിൽ പോർച്ചുഗീസുകാരുടെ വരവ് എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. ഒന്നാമത്തെ പോയിന്റ് ശ്രദ്ധിച്ചിരിക്കുക. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്താണ് യൂറോപ്യന്മാർ കച്ചവടത്തിനായി കേരളത്തിലെത്തുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് യൂറോപ്യന്മാർ കച്ചവടത്തിനായി കേരളത്തിലെത്തുന്നത്. കേരളവുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്നവരിൽ പ്രധാനികളായിരുന്നു അറബികളും ചൈനക്കാരും. കേരളവുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്നവരിൽ പ്രധാനികളാണ് അറബികൾ. നമുക്കറിയാം, ഇന്ത്യയിൽ കേരളത്തിൽ കച്ചവടത്തിനായി എത്തിയ ആദ്യ വിദേശികൾ അറബികളാണ്. അറബികളുടെ കൂടെ വന്നതാണ് ചൈനക്കാർ. അറബികളുടെ കൂടെ ചൈനക്കാർ വന്നു. ഓർത്തിരിക്കുക, ഇവരുടെ ഈ അറബികളുടെയൊക്കെ വ്യാപാര കുത്തക അവസാനിപ്പിക്കുക എന്നതായിരുന്നു പോർച്ചുഗീസുകാരുടെ ലക്ഷ്യം. ഓക്കെ, അടുത്ത് ഓർത്തിരിക്കുക, ഏഷ്യയെയും യൂറോപ്പിനെയും അല്ലെങ്കിൽ കിഴക്കിനെയും പടിഞ്ഞാറിനെയും, അല്ലെങ്കിൽ നമുക്ക് കിഴക്കിനെ പൗരസ്ത്യത്തെയും പാശ്ചാത്യത്തെയും കരമാർഗം ബന്ധിപ്പിച്ചിരുന്ന വാണിജ്യപാത പട്ടുതുണിപ്പാത എന്നറിയപ്പെടുന്നു. ഏഷ്യ മുതൽ യൂറോപ്പ് വരെ. എന്നാൽ നേരെ തിരിച്ച് കിഴക്കിനെയും പടിഞ്ഞാറിനെയും അല്ലെങ്കിൽ ഏഷ്യയെയും യൂറോപ്പിനെയും കടൽ മാർഗം ബന്ധിപ്പിച്ചിരുന്ന വാണിജ്യപാതയാണ് സുഗന്ധവ്യഞ്ജനപാത. കടൽ മാർഗം ബന്ധിപ്പിച്ച വാണിജ്യപാത സുഗന്ധവ്യഞ്ജനപാത എന്ന് അറിയപ്പെടുന്നു. ഓർത്തിരിക്കുക, പണ്ട് കാലത്ത് മൂന്ന് രീതിയിൽ കച്ചവടം നടന്നിരുന്നു: മധ്യേഷ്യ, ചെങ്കടൽ, പേർഷ്യൻ ഉൾക്കടൽ. ഇതിൽ മധ്യേഷ്യ എന്ന് പറയുന്നതാണ് കരമാർഗം. ആ കരമാർഗം ബന്ധപ്പെട്ടിരുന്ന വാണിജ്യപാത അറിയപ്പെടുന്ന പേരാണ് പട്ടുതുണിപ്പാത. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഇന്ത്യയിൽ കച്ചവടത്തിനായി എത്തിയ ആദ്യ വിദേശികളാണ് അറബികൾ. അടുത്തോർത്തിരിക്കുക, ഇന്ത്യയിൽ കച്ചവടത്തിനായി എത്തിയ യൂറോപ്യന്മാർ ആദ്യമെന്ന ക്രമത്തിൽ ആദ്യം വന്നത് പോർച്ചുഗീസുകാർ, രണ്ടാമത് വന്നത് ഡച്ചുകാർ, മൂന്നാമത് ബ്രിട്ടീഷുകാർ വന്നു, നാലാമത് ഫ്രഞ്ചുകാർ വന്നു. ഓക്കെ, ഓർത്തിരിക്കുക, ഇതാണ് ഓർഡർ പറയുന്നത്. പോർച്ചുഗീസുകാർ വന്നപ്പോൾ നമ്മൾ അവരെ പറങ്കികളെന്ന് വിളിച്ചു, ഡച്ചുകാർ വന്നപ്പോൾ ലന്തക്കാരെന്ന് വിളിച്ചു, ഫ്രഞ്ചുകാർ വന്നപ്പോൾ അവരെ പരന്ത്രീസുകാരെന്ന് വിളിച്ചു, ബ്രിട്ടീഷുകാർ വന്നപ്പോൾ നമ്മൾ അവരെ വെള്ളക്കാരെന്നും ശീമക്കാരെന്നും വിളിച്ചു. പി എസ് സി ചോദിച്ചിട്ടുണ്ട്, കേരള ചരിത്രത്തിൽ ഷീമ എന്നറിയപ്പെടുന്നത് ഇംഗ്ലണ്ടാണ്. കേരള ചരിത്രത്തിൽ ഷീമ എന്ന് അറിയപ്പെടുന്നത് ഇംഗ്ലണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മധ്യയുഗത്തിന്റെ അന്ത്യത്തോടെ യൂറോപ്പിൽ പുതിയൊരു വാണിജ്യവർഗം ഉയർന്നു വന്നു. ഇവിടെ മധ്യയുഗം എന്ന് പറയുന്നത് സി ഇ അഞ്ചാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെ, സി ഇ അഞ്ചാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെയാണ് മധ്യയുഗം എന്ന് പറയുക. ഓക്കെ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതാണ്, പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് യൂറോപ്യന്മാർ കച്ചവടത്തിനായി കേരളത്തിൽ എത്തുന്നത്. അപ്പൊ പറഞ്ഞല്ലോ, ഓർത്തു വെച്ചോ, മധ്യയുഗത്തിന്റെ അന്ത്യത്തോടെ യൂറോപ്പിൽ പുതിയൊരു വാണിജ്യവർഗം ഉയർന്നു വന്നു. ഇറ്റലി, സ്പെയിൻ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കുലീന കുടുംബങ്ങളിൽ നിന്നുള്ള സമ്പന്നരായിരുന്നു ഇവരൊക്കെ. എന്ന് വെച്ചാൽ ഈ ഇറ്റലി, സ്പെയിൻ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളിൽ ചില കുടുംബ ചില സമ്പന്നരുണ്ട്. ഇവർക്ക് പൗരസ്ത്യ ദേശവുമായി വ്യാപാര ബന്ധത്തിലേർപ്പെടാൻ താല്പര്യമുണ്ടായിരുന്നു.
പൗരസ്ത്യ ദേശം എന്ന് വെച്ചാൽ നമ്മുടെ കിഴക്കൻ രാജ്യമായ ഇന്ത്യയുമായിട്ട് പൗരസ്ത്യ ദേശവുമായി വ്യാപാര ബന്ധത്തിലേർപ്പെടാൻ ഇവർക്ക് താല്പര്യം ഉണ്ടായിരുന്നു. നമ്മൾ പഠിക്കുന്നതാണ് ഇന്ത്യയിൽ കച്ചവടത്തിനായി എത്തിയ വിദേശികളാണ് അറബികളെന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് സാധനങ്ങൾ എടുത്ത് യൂറോപ്പിൽ കൊണ്ടുപോയി കച്ചവടം ചെയ്തിരുന്നവരാണ് അറബികൾ. അതിനർത്ഥം നമ്മുടെ നാട്ടിലുള്ള വസ്തുക്കൾ യൂറോപ്പിൽ ലഭിക്കുന്നുണ്ട്. എന്നാലും സാമ്പത്തിക ലാഭം ലക്ഷ്യമാക്കി യൂറോപ്യന്മാർ ഇങ്ങോട്ടേക്ക് വരാൻ തീരുമാനിച്ചു. അതാ പറഞ്ഞത്, പൗരസ്ത്യ ദേശവുമായി കച്ചവടബന്ധം താല്പര്യം സ്ഥാപിക്കാൻ ഇവർക്ക് താല്പര്യം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. ഈ സമയത്താണ് ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ, ഇന്നത്തെ ഇസ്താംബൂൾ എന്ന് പറയുന്ന പ്രദേശം പിടിച്ചെടുക്കുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്ന പ്രദേശം പിടിച്ചെടുത്തു. തുടർന്ന് യൂറോപ്യന്മാർക്ക് ഇന്ത്യയിലേക്ക് കരമാർഗം പോകാൻ കഴിയാത്തൊരു അവസ്ഥ വന്നു. കാരണം ഏഷ്യയെയും യൂറോപ്പിനെയും കരമാർഗം ബന്ധിപ്പിച്ചിരുന്ന വാണിജ്യപാതയായ സിൽക്ക് റൂട്ടിലെ ഒരു സുപ്രധാന പ്രദേശമാണ് സിൽക്ക് റൂട്ടിലെ സുപ്രധാന പ്രദേശം ആ ആ പ്രദേശമാണ് കോൺസ്റ്റാന്റിനോപ്പിൾ അല്ലെങ്കിൽ ഇസ്താംബൂൾ, ഇന്നത്തെ ഇസ്താംബൂൾ. ഈ പ്രദേശത്തെ തുർക്കികൾ പിടിച്ചെടുത്തു. തുടർന്ന് യൂറോപ്യന്മാർക്ക് പുതിയൊരു വഴി ഇന്ത്യയിലേക്ക് വരാൻ കണ്ടുപിടിക്കേണ്ടതായി വന്നു. ഓക്കെ അല്ലേ? ഓർത്തിരിക്കുക, ഈ സമയത്ത് യൂറോപ്യൻ നാവികർക്ക് ഇന്ത്യയിലോട്ട് വരാൻ എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ഒന്നും അറിയാത്ത സ്ഥിതിക്ക് ഈ സമയത്താണ് ഒരു പോർച്ചുഗൽ രാജകുമാരനെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടി വരുന്നത്. ഇദ്ദേഹമാണ് ഹെൻറി എന്ന പോർച്ചുഗൽ രാജകുമാരൻ. ഇന്ത്യയിലേക്കുള്ള യൂറോപ്യന്മാരുടെ ആഗമനത്തിന് പ്രചോദനമായ പോർച്ചുഗൽ രാജകുമാരനാണ് ഹെൻറി. ഓർത്തു വെച്ചാൽ ഇന്ത്യയിലേക്കുള്ള യൂറോപ്യന്മാരുടെ ആഗമനത്തിന് പ്രചോദനമായ പോർച്ചുഗൽ രാജകുമാരനാണ് ഹെൻറി. ഓക്കെ, പോർച്ചുഗീസ് രാജകുമാരനും പര്യവേക്ഷകനുമായ ഹെൻറി സമുദ്രയാത്രകളെ പ്രോത്സാഹിപ്പിച്ചു. ഇദ്ദേഹം സമുദ്രയാത്രകളെ പ്രോത്സാഹിപ്പിച്ചു. കൂടാതെ ആയിരത്തി നാനൂറ്റി പത്തൊൻപതിൽ പോർച്ചുഗലിലെ സാഗ്രസിൽ ആദ്യത്തെ നാവിഗേഷൻ സ്കൂൾ സ്ഥാപിച്ചു. ആയിരത്തി നാനൂറ്റി പത്തൊമ്പതിൽ പോർച്ചുഗലിലെ സാഗ്രസിൽ ആദ്യത്തെ നാവിഗേഷൻ സ്കൂൾ സ്ഥാപിച്ചതും ആര് തന്നെയാണ്? ഹെൻറി എന്ന രാജകുമാരനാണ്. മറക്കരുത്. സമുദ്രയാത്രകൾ, ഭൂപട നിർമ്മാണം എന്നീ മേഖലകളിൽ നാവികർക്ക് പരിശീലനം നൽകുക എന്നതായിരുന്നു സ്കൂളിന്റെ ലക്ഷ്യം. അറ്റ്ലാന്റിക് ദ്വീപുകളുടെ കണ്ടെത്തലുകൾക്കും ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ തീരത്തെ പര്യവേഷണങ്ങൾക്കും ഹെൻറി എന്ന പോർച്ചുഗൽ രാജകുമാരൻ നേതൃത്വം നൽകി. പറഞ്ഞല്ലോ, അദ്ദേഹം നാവികർക്ക് പരിശീലനം നൽകുന്നതിനും ഭൂപട നിർമ്മാണത്തിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നാവിഗേഷൻ സ്കൂൾ സാഗ്രസിൽ സ്ഥാപിച്ചത്. ഹെൻറി എന്ന പോർച്ചുഗൽ രാജകുമാരന്റെ പ്രോത്സാഹനമാണ് ഇന്ത്യയിലേക്കുള്ള യൂറോപ്യന്മാരുടെ ആഗമനത്തിന് വഴിയൊരുക്കുന്നത്.
ഇദ്ദേഹം ഹെൻറി the navigator എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇദ്ദേഹം നാവികർക്ക് പരിശീലനം നൽകുന്നതിന് വേണ്ടിയും ദീർഘദൂരം ധാരാളം ചരക്കുകളുമായി യാത്ര ചെയ്യുന്നതിന് അനുയോജ്യമായ കപ്പലുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ഒരു വിദ്യാലയം സ്ഥാപിച്ചു. നാവികർക്ക് പരിശീലനം കൊടുക്കാനും കടൽ വഴി യാത്ര ചെയ്യുന്നതിന് അനുയോജ്യമായ കപ്പലുകൾ രൂപീകരിക്കുന്നതിന് വേണ്ടി ഒരു വിദ്യാലയം, നമ്മൾ പറഞ്ഞു നാവിഗേഷൻ സ്കൂള് സ്ഥാപിച്ചു. കൂടാതെ കടൽ വഴി യാത്ര ചെയ്യാൻ അക്കാലത്തെ സഹായിച്ച ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പുരോഗതികളുണ്ട്. എന്ന് വെച്ചാൽ കണ്ടുപിടുത്തങ്ങൾ. അതാണ് വടക്കു നോക്കി യന്ത്രം, ദിശയറിയാൻ വടക്കു നോക്കി യന്ത്രം. സ്ഥാനം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ആസ്ട്രോലാബ്. ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കി കടലിൽ സ്ഥാനം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ആസ്ട്രോലാബ് എന്ന് പറയുന്നത്. ഇനി മുന്നോട്ട് പോകുമ്പോൾ ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവരെ നേരിടാൻ വെടിമരുന്നിന്റെ കണ്ടുപിടുത്തം. ഇതാണ് കടൽ വഴി യാത്ര ചെയ്യാൻ യൂറോപ്യൻ നാവികരെ സഹായിച്ച പ്രധാന ചില കണ്ടുപിടുത്തങ്ങൾ. കൂടാതെ യൂറോപ്പിന് പുറത്തുള്ള ലോകത്തിൽ ക്രിസ്തുമതം പ്രചരിപ്പിക്കുക എന്ന മോഹം മനസ്സിൽ സൂക്ഷിച്ചിരുന്ന മിഷണറിമാർ സമുദ്രയാത്രകളെ പ്രോത്സാഹിപ്പിച്ചു. കാരണം യൂറോപ്പിന് കടൽ മാർഗം ഒരു വഴി കണ്ടുപിടിച്ച് പുറത്തു പോകാൻ വേണ്ടി നാവികരെ പ്രോത്സാഹിപ്പിച്ചു. യൂറോപ്യന്മാരെ പ്രോത്സാഹിപ്പിച്ചതാണ് ആരാ? ക്രിസ്ത്യൻ മിഷണറിമാർ. കൂടാതെ ഓർത്തിരിക്കുക, ഭൂമി ശാസ്ത്ര പരിജ്ഞാനത്തിലുണ്ടായ വളർച്ച, ഒരു അറിവിനെ കുറിച്ച് പറയുന്നത്. അടുത്ത് ദിശ കണ്ടെത്താൻ സഹായിക്കുന്ന കോമ്പസും ഭൂപട നിർമ്മാണം എന്നിവയിലുണ്ടായ പുരോഗതി. ഞാൻ ഓൾറെഡി പറഞ്ഞു, ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പുരോഗതികളെ കുറിച്ച് പറഞ്ഞു. അടുത്ത് ഓർത്തിരിക്കുക, പുതിയ പ്രദേശങ്ങളെയും അവിടുത്തെ സമ്പത്തിനെയും കുറിച്ച് സഞ്ചാരികളുടെ യാത്രാ വിവരങ്ങൾ പറഞ്ഞ അറിവ്. നമുക്കറിയാം, ആഗോള സഞ്ചാരി എന്നറിയപ്പെടുന്നതാണ് മാർക്കോ പോളോ. മാർക്കോ പോളോയുടെ സഞ്ചാര കൃതികളിൽ നിന്നാണ് ഏഷ്യയുടെ സമ്പത്തിനെയും സംസ്കാരത്തെയും കുറിച്ചുള്ള വിവരങ്ങൾ യൂറോപ്യന്മാർക്ക് ലഭിക്കുന്നത്. എന്താ പറയുന്നത്? പുതിയ പ്രദേശങ്ങളെയും അവിടുത്തെ സമ്പത്തിനെയും കുറിച്ച് സഞ്ചാരികളുടെ യാത്രാ വിവരങ്ങൾ പകർന്ന അറിവും ഇതൊക്കെയും എന്ത് ചെയ്യുന്നുണ്ട്? കടൽ വഴി യാത്ര ചെയ്യാൻ യൂറോപ്യൻ നാവികരെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അടുത്ത, കുരുമുളക് അടക്കമുള്ള ഏഷ്യൻ ഉൽപ്പന്നങ്ങൾക്കുണ്ടായിരുന്ന കച്ചവട സാധ്യത. ഓർത്തിരി, ഇത് പറഞ്ഞതാണ് യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലുള്ള പ്രധാന കേന്ദ്രമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. ഇതുവഴിയാണ് യൂറോപ്പും ഏഷ്യയും തമ്മിൽ കര വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കികൾ ഇവിടം പിടിച്ചെടുക്കുകയും ഇതുവഴിയുള്ള യൂറോപ്യന്മാരുടെ വ്യാപാരം തടയുകയും ചെയ്തു. തുടർന്ന് പുതിയ പാത കണ്ടെത്തുന്നതിന് യൂറോപ്യന്മാർ നിർബന്ധിതരായി. കൃത്യം പറഞ്ഞാൽ കടൽ മാർഗം പുതിയൊരു വഴി യൂറോപ്യന്മാർക്ക് കണ്ടെത്തേണ്ടതായി വന്നു.
ഇനി ഓർത്തിരിക്കുക, കടൽ മാർഗം ഇന്ത്യയിലെത്തിയത് പോർച്ചുഗീസുകാരാണ്. കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ അറബികളാണെങ്കിൽ കടൽ മാർഗം ഇന്ത്യയിൽ എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യൻ എന്ന് പറയുന്നത് പോർച്ചുഗീസുകാരാണ്. ഈ പോർച്ചുഗീസുകാരുടെ ലക്ഷ്യം പറഞ്ഞല്ലോ നമ്മൾ. പോർച്ചുഗീസുകാരുടെ ലക്ഷ്യം എന്താ? അറബികളുടെ വ്യാപാര കുത്തക തകർത്ത് അറബികളുടെ വ്യാപാരം എന്താ അറബികളുടെ വ്യാപാര കുത്തക തകർത്ത് പോർച്ചുഗീസുകാർക്ക് വ്യാപാരം സ്ഥാപിക്കുക എന്നതാണ് ആരുടെ ലക്ഷ്യം? പോർച്ചുഗീസുകാരുടെ ലക്ഷ്യം. ഇപ്പൊ നമ്മൾ പറഞ്ഞു യൂറോപ്യന്മാരുടെ പശ്ചാത്തലം പറഞ്ഞു, ആഗമന പശ്ചാത്തലം എന്ന് വെച്ചാൽ എന്താ? ഹെൻറി എന്ന പോർച്ചുഗൽ രാജകുമാരന്റെ പ്രോത്സാഹനം, അതുപോലെ ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടായ കണ്ടുപിടുത്തങ്ങളെ കുറിച്ച് പറഞ്ഞു, അതുപോലെ വളർച്ച, അതുപോലെ പുരോഗതികൾ പറഞ്ഞു, ഭൂപട നിർമ്മാണത്തിലുണ്ടായ പുരോഗതികൾ എന്നിവയെക്കുറിച്ച് പറഞ്ഞു. ഓർത്തിരിക്കുക, ഇപ്പോൾ കടൽ വഴി യാത്ര ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് അറബികളുടെയും വെനീഷ്യരുടെയും വ്യാപാര കുത്തക തകർത്ത് പൗരസ്ത്യ ദേശവുമായി നേരിട്ട് വ്യാപാരബന്ധം സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്ത് രണ്ട് രാജ്യങ്ങൾ മുന്നോട്ട് വന്നു. ആ രണ്ട് രാജ്യങ്ങളാണ് സ്പെയിനും പോർച്ചുഗലും. ഒന്ന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്പെയിനിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ത്യയെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഇറങ്ങിത്തിരിച്ച ക്രിസ്റ്റഫർ കൊളംബസ് ഇറ്റലിക്കാരനാണ്. ഇറ്റാലിയൻ നാവികനാണ് ആര്? ക്രിസ്റ്റഫർ കൊളംബസ്. എത്തിച്ചേർന്നത് വടക്കേ അമേരിക്കയുടെ തെക്ക് കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ബഹാമസ് ദ്വീപിൽ എത്തിച്ചേർന്നു. ഓർത്തു വെച്ചോ, അമേരിക്ക കണ്ടെത്തിയത് ക്രിസ്റ്റഫർ കൊളംബസ്, ഇറങ്ങിത്തിരിച്ചത് ഇന്ത്യയെ കണ്ടെത്താൻ വേണ്ടി. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഇറങ്ങിത്തിരിച്ച് എത്തിച്ചേർന്നത് തെക്ക് കിഴക്ക് ഭാഗത്തായി, അമേരിക്കയുടെ തെക്ക് കിഴക്കായി ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ബഹാമസ് ദ്വീപിൽ എത്തിച്ചേർന്നു. ക്രിസ്റ്റഫർ കൊളംബസ് വിചാരിച്ചത് ഇന്ത്യയിൽ എത്തിച്ചേർന്ന, അതുകൊണ്ട് അവിടെ കണ്ട ആൾക്കാരെ വിളിച്ചത് റെഡ് ഇന്ത്യൻസ് എന്നാണ്. എന്താ വിളിച്ചത്? റെഡ് ഇന്ത്യൻസ് എന്നാണ്. ഓർത്തു വച്ചേക്കുക. ഓക്കെ, ഇത് കഴിഞ്ഞു. അടുത്ത രണ്ട് രാജ്യങ്ങളുണ്ടല്ലോ. ഒന്ന് സ്പെയിനിൽ നിന്നാണ് ആരിറങ്ങിത്തിരിച്ചത്? കൊളംബസ്. ഇനി അടുത്ത് വരുന്നത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരുടെ ഭാഗത്തു നിന്നും ഇറങ്ങിത്തിരിക്കുന്നത് ബർത്തലോമിയോ ഡയസ് ആണ്. ഓർത്തിരിക്കുക, പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ശുഭപ്രതീക്ഷാ മുനമ്പ് ചുറ്റി സഞ്ചരിച്ച പോർച്ചുഗീസ് നാവികനാണ് ബർത്തലോമിയോ ഡയസ്. രാജാവിന്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിലേക്ക് വഴി കണ്ടെത്താൻ വേണ്ടി ഡയസ് ഇറങ്ങിത്തിരിച്ചു. ഡയസ് ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തുള്ള മുനമ്പിൽ എത്തിച്ചേർന്നു. ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തുള്ള ഒരു മുനമ്പിൽ എത്തിച്ചേർന്നു. ഈ മുനമ്പിലെത്തിയപ്പോൾ ഡയസ് കണ്ട കാഴ്ച കൊടുങ്കാറ്റും ഭയങ്കര കടൽക്ഷോഭമേറിയ ബുദ്ധിമുട്ടേറിയ സാഹചര്യമാണ് അവിടെ കണ്ടത്. ഡയസ് ആ മുനമ്പിന് ഒരു പേര് കൊടുത്തു, അതാണ് കൊടുങ്കാറ്റുകളുടെ മുനമ്പ്. ഡയസ് കൊടുത്ത പേരാണ് കൊടുങ്കാറ്റുകളുടെ മുനമ്പ്. എന്നാൽ ഓർത്തിരിക്കുക, കൊടുങ്കാറ്റുകളുടെ മുനമ്പ് എന്ന പേര് മാറ്റി പിന്നീട് ശുഭപ്രതീക്ഷാ മുനമ്പെന്ന പേര് നൽകിയത് പോർച്ചുഗൽ രാജാവായ ജോണാണ്. ഓർത്തിരിക്കുക, കൊടുങ്കാറ്റുകളുടെ മുനമ്പെന്ന പേര് മാറ്റി ശുഭപ്രതീക്ഷാ മുനമ്പെന്നാക്കി മാറ്റിയത് പോർച്ചുഗൽ രാജാവായ ജോണാണ്. എന്തുകൊണ്ട് ശുഭപ്രതീക്ഷാ മുനമ്പെന്ന പേര് നൽകിയെന്ന് വെച്ചാൽ, കാരണം ഈ മുനമ്പ് ചുറ്റി മുന്നോട്ട് പോയത് കൊണ്ടാണ് എവിടെ എത്താൻ പറ്റിയത്? ഇന്ത്യയിലെത്താൻ പറ്റിയത്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്തു? ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു ബർത്തലോമിയോ ഡയസ്. ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ട് തിരിച്ച് നാട്ടിൽ പോയി രാജാവിനെ കണ്ടു. രാജാവിനോട് കാര്യങ്ങളെല്ലാം അറിയിച്ചു പറഞ്ഞു, മുനമ്പ് ചുറ്റി മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇന്ത്യയിലെത്താനുള്ള സാധ്യതയുണ്ടെന്ന് ആരെ അറിയിച്ചു? രാജാവിനെ അറിയിച്ചു. രാജാവ് അടുത്ത നാവിക സംഘത്തെ വിളിച്ചു. നാവിക സംഘത്തെ നയിച്ചത് വാസ്കോഡ ഗാമ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ജൂലൈയിൽ പോർച്ചുഗലിന്റെ തലസ്ഥാനമായ ലിസ്ബണിൽ നിന്നും മാനുവൽ രാജാവിന്റെ നിർദ്ദേശപ്രകാരം, മാനുവൽ രാജാവ് പറയുമ്പോൾ മാനുവൽ ഫസ്റ്റ് ആണ്, നാല് പായ്ക്കപ്പലുകളിലായി നൂറ്റി എഴുപത് പേരടങ്ങുന്ന നാവിക സംഘത്തെയും നയിച്ചുകൊണ്ടാണ് ഇന്ത്യയെ തേടി ഗാമ യാത്ര ആരംഭിച്ചത്. ഗാമ യാത്ര ആരംഭിക്കുമ്പോൾ സംഘത്തിലുണ്ടായിരുന്ന കപ്പലുകളുടെ എണ്ണം നാല്, സംഘത്തിൽ നൂറ്റി എഴുപത് ആൾക്കാരും ഉണ്ടായിരുന്നു. ഓർത്തിരിക്കുക, വാസ്കോഡ ഗാമയുടെ ആദ്യ യാത്രയിൽ തൻ്റെ സംഘത്തിലുണ്ടായിരുന്നവരിൽ അധികം പേരും കുറ്റവാളികളായിരുന്നു. അധികം പേരും കുറ്റവാളികൾ ആയിരുന്നു. അടുത്ത, കാറ്റിന്റെ സഹായത്താൽ തെക്ക് കിഴക്കോട്ട് യാത്ര ചെയ്ത് ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തുള്ള മുനമ്പിൽ എത്തിച്ചേർന്നു. തെക്ക് കിഴക്കോട്ട് യാത്ര ചെയ്ത് ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തുള്ള മുനമ്പിൽ എത്തിച്ചേർന്നു. തുടർന്ന്, കാരണം നമുക്കറിയാം ബർത്തലോമിയോ ഡയസ് എത്തിയത് എവിടം വരെയാണ്? മുനമ്പ് വരെയാണ്. അതുകൊണ്ട് തന്നെ ഗാമയ്ക്ക് ഏത് വരെയുള്ള വഴി അറിയാം? മുനമ്പ് വരെ അറിയാം. തുടർന്നുള്ള വഴി അറിയത്തില്ല, കണ്ടുപിടിക്കുക തന്നെ വേണം. അതുകൊണ്ട് ഗാമ ആഫ്രിക്കയിലെ മൊസാംബിക് എന്ന രാജ്യത്ത് കപ്പലിറങ്ങി. ആഫ്രിക്കയിലെ മൊസാംബിക് എന്നൊരു പ്രദേശത്ത് കപ്പലിറങ്ങി. അവിടെ ഉണ്ടായിരുന്ന മൊസാംബിക് സുൽത്താൻ വാസ്കോഡ ഗാമയും സംഘവും അറബി വേഷം ധരിച്ച് അറബി കച്ചവടക്കാരെന്ന രൂപേണയാണ് മൊസാംബിക് സുൽത്താനെ ചെന്ന് കാണുന്നത്. മൊസാംബിക് സുൽത്താൻ വാസ്കോഡ ഗാമയ്ക്ക് സംഘത്തിന് ഇന്ത്യയിലേക്ക് പോകാൻ വേണ്ടി രണ്ട് സഹായങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത്. ഒന്ന്, വടക്കോട്ട് യാത്ര ചെയ്യാനുള്ള നിർദ്ദേശം കൊടുത്തു. ഒന്ന്, വടക്കോട്ട് യാത്ര ചെയ്യാനുള്ള നിർദ്ദേശം കൊടുത്തു. രണ്ടാമത് പൈലറ്റുമാരെയും നൽകി സഹായിച്ചു. അങ്ങനെ മൊസാംബിക് സുൽത്താൻ നൽകിയ പൈലറ്റിന്റെ പേരാണ് ഇബ്നു മജീദ്. ഇബ്നു മജീദ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നതാണ് ഇബ്നു ബത്തൂത്ത. ഇബ്നു ബത്തൂത്ത എന്നത് മൊറോക്കൻ സഞ്ചാരിയാണ്. ഇബ്നു ബത്തൂത്ത മൊറോക്കൻ സഞ്ചാരിയാണ്. മൊസാംബിക് സുൽത്താൻ ഗാമയ്ക്ക് സംഘത്തിന് നൽകിയ പൈലറ്റാണ് ഇബ്നു മജീദ്. അപ്പോ മൊസാംബിക് സുൽത്താൻ വടക്കോട്ട് യാത്ര ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആഫ്രിക്കയുടെ കിഴക്കേ തീരം വഴി വടക്കോട്ട് സഞ്ചരിച്ച് ഗാമയും സംഘവും മാലിന്ദി തുറമുഖത്തിൽ എത്തിച്ചേർന്നു. മാലിന്ദി തുറമുഖത്തു നിന്നും എത്തിച്ചേർന്നു. അവിടെ നിന്നും ഈ മാലിന്ദി തുറമുഖത്ത് നിന്നും നാവികരുടെ സഹായത്താൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് ഏപ്രിൽ ഇരുപത്തിനാലിന് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ സഹായത്താൽ യാത്ര ആരംഭിച്ച് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിന് കോഴിക്കോട് ജില്ലയിലെ ചേമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാട് കടപ്പുറത്തെ പന്തലായിനി ബീച്ചിൽ എത്തിച്ചേർന്നു. വാസ്കോഡഗാമയും കേരളത്തിലെത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപത് കോഴിക്കോട് ജില്ലയിലെ ചേമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാട് കടപ്പുറത്തെ പന്തലായിനി ബീച്ചിൽ എത്തിച്ചേർന്നു. അപ്പം ഈ വാസ്കോഡഗാമയും സംഘവും കാപ്പാടെത്തുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെത്തുന്ന സമയത്ത് അറബിക്കടൽ വഴിയുള്ള വ്യാപാരത്തിന്റെ കുത്തക അറബികൾ, ഈജിപ്തുകാർ, തുർക്കികൾ, പേർഷ്യക്കാർ, ഗുജറാത്തികൾ, കൊങ്കൺ മുസ്ലിംസ് എന്നിവരുടെ കയ്യിലായിരുന്നു. നമ്മൾ പറഞ്ഞാൽ ഇന്ത്യയിൽ കച്ചവടത്തിനെത്തിയ ആദ്യ വിദേശികളാരാ? അറബികൾ പറഞ്ഞു. അറബികളുടെ കൂടെ ആരും വരുന്നുണ്ട്? ചൈനക്കാർ. ഇവർ പ്രധാനികളാണ്. എന്നാൽ ഇവർ മാത്രമല്ല കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്നവര്. ഏർപ്പെട്ടിരുന്ന ഓർത്തു വെച്ചോ, ആരുണ്ട്? അറബികളുണ്ട്, ഈജിപ്തുകാരുണ്ട്, തുർക്കികളുണ്ട്, പേർഷ്യക്കാര്, ഗുജറാത്തികൾ, കൊങ്കൺ മുസ്ലിംസ് ഇവരായിരുന്നു. ഓർത്തിരിക്കുക, കേരളത്തിലെ രാജാക്കന്മാർ സാമ്പത്തിക ലാഭം ലക്ഷ്യമാക്കി വിദേശ കച്ചവടം പ്രോത്സാഹിപ്പിച്ചിരുന്നു. കേരളത്തിലെ രാജാക്കന്മാർ സാമ്പത്തിക ലാഭം ലക്ഷ്യമാക്കി വിദേശ കച്ചവടം പ്രോത്സാഹിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെത്തിയ ഗാമയെയും സംഘത്തെ എന്ത് ചെയ്യുന്നുണ്ട്? സാമൂതിരി ആതിഥ്യ മര്യാദകളോടെ സ്വീകരിച്ചു. ഓർത്തിരിക്കുക, കേരളത്തിലെത്തിയ ഗാമയെയും സംഘത്തെയും സാമൂതിരി പരമ്പരാഗതമായ ആതിഥ്യ മര്യാദകളോടെ സ്വീകരിച്ചു. ഇത്രയും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ.